ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം ഈ തണുപ്പ് കാലത്തൊക്കെ ആകുമ്പോഴത്തേക്കും മഴയൊക്കെ ഉള്ള സമയങ്ങളിൽ നമ്മുടെ പെരയ്ക്കകത്ത് എല്ലാ ഫുഡിലും അതുപോലെ തന്നെ പരിസരങ്ങളിലും നമ്മുടെ വീടിനുള്ളിലും എല്ലാം ഇങ്ങനെ ഉറുമ്പ് കയറാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നല്ല കടിക്കുന്ന ഉറുമ്പാണ് കേട്ടോ. ഇപ്പോൾ ഫുഡൊക്കെ അതേ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് പോയതാണ്, വന്ന് നോക്കുമ്പോൾ നിറച്ച് ഉറുമ്പാണ് ഇതിൽ. അപ്പം നമുക്കിത് പിന്നെ കഴിക്കാൻ പറ്റത്തില്ല. അതുപോലെ ചോറിൽ ഒരുപാട് ഉറുമ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചോറ് പിന്നെ അതെടുക്കാൻ കൊള്ളത്തേ ഇല്ല. നമുക്ക് ഈ അരിയുടെയൊക്കെ ഈ വിലയ്ക്കൊക്കെ നമുക്ക് ചോറ് വെറുതെ കളയാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ ഉറുമ്പിനെ തുരത്താനുള്ള സൂപ്പർ കിടക്കാച്ചി ഒരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവരും പറയും ഉറുമ്പിനെ കൊല്ലരുത് എന്ന് പറയും. നമുക്ക് കൊല്ലാനൊരു താല്പര്യമില്ല, പക്ഷേ ഇങ്ങനെ ചെയ്താൽ എന്ത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമല്ലേ? അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണ് ഇത്. നമുക്ക് ആദ്യമേ ഒരു ബൗളെടുക്കാം. അതിലേക്ക് കുറച്ച് സവാളയുടെ തൊലിയില്ലേ, നമ്മൾ ഒലിച്ച് കളയുന്ന വലിച്ചെറിഞ്ഞ് കളയുന്ന തൊലി ഇച്ചിരി എന്നിട്ട് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഇങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ അതിലേക്ക് പച്ചമുളകിൻ്റെ 4-5 തണ്ടെടുക്കുക. എന്നിട്ട് അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കഷ്ണം വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്ത് അതിൻ്റെ അകത്തിട്ട് വെക്കണം. എന്നിട്ട് നമുക്ക് ഉടനെ ഒന്ന് യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചമുളകിൻ്റെ തണ്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളകൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ പച്ചമുളകിൻ്റെ തണ്ട് നമ്മൾ അടർത്തി മാറ്റിയതിന് ശേഷം വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണേലും നമ്മുടെ ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് നാരങ്ങാ നീരൂടെ ഒന്ന് പിടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ആ നാരങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, ആ തൊണ്ട് തന്നെ അതിലേക്ക് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് വെക്കരുത്, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഞാനിതിലേക്ക് 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുന്നുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ സ്മെല്ല്, സവോളയുടെ സ്മെല്ല്, നാരങ്ങയുടെ ആ പുളിപ്പ്, ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഉറുമ്പിനും അതുപോലെ പല്ലി പാറ്റ ഇവക്കൊന്നും ഇഷ്ടമല്ലാത്ത കാരണം അതുങ്ങൾ വീടിൻ്റെ പരിസരത്ത് വരത്തില്ല. ഈ ഉറുമ്പൊക്കെ പെട്ടെന്ന് പൊക്കോളും കേട്ടോ. പിന്നെ ആ ഫുഡിലോട്ട് വരത്തില്ല. ആ ഫുഡ് വെച്ച് കൊടുക്കുമ്പോൾ ആ ഭാഗത്തേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം ആ ഉറുമ്പ് ആ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നെവടി കൊടുക്കുക. ഈ നെവടി കൊടുക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾ നമ്മുടെ karuvapatta യുടെ പൊടി, ഞാനിത് സ്കിപ്പായി പോയതാണ്. karuvapatta യുടെ പൊടി ഇല്ലെങ്കിൽ karuvapatta യുടെ ചെറിയൊരു കഷ്ണം ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ karuvapatta യുടെ പൊടി ഇടുന്ന ആ ഒരു ഇത് സ്കിപ്പായി പോയതാണ്. എന്നിട്ട് ഇത് ഒരു രാത്രി ഒരു നൈറ്റ് ഫുള്ള് വെച്ചേക്കുക. രാവിലെ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസമേ ഇതെടുക്കാൻ പാടുള്ളൂ. ഇത് കണ്ടില്ലേ, അന്നപ്പം തന്നെ ഇതിൻ്റെ കളർ ഈ ഒരു കളറായി കിട്ടും.
ഈ ഒരു വെള്ളമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നല്ല റിസൾട്ടാണ്. ഈ കണ്ട ഇതെല്ലാം ഇരുന്നിട്ട് ഇത് കണ്ടില്ലേ, ഈ ഒരു വെള്ളം ഈ കളറിലാണ് നമുക്ക് ഈ വെള്ളം കിട്ടുന്നത്. പിറ്റേ ദിവസം ഇനി ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ വേസ്റ്റ് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് അതിലേക്ക് 2 ഡ്രോപ്പ് ഡിഷ് വാഷ് ലിക്വിഡ് ചേർക്കുക, അല്ലെങ്കിൽ സോപ്പ് ലിക്വിഡ് ചേർക്കുക. സോപ്പ് പൊടി എടുക്കരുത്. ഈ വേസ്റ്റ് നമ്മൾ കളയരുത്, പകരം ചെടിയുടെ ചുവട്ടിലൊക്കെ കൊണ്ടിടുവാണ് നല്ലത്. അതുപോലെ കറിവേപ്പിൻ്റെ ചുവട്ടിലൊക്കെ കൊണ്ടിടുന്നത് നല്ലതാണ് കേട്ടോ. കറിവേപ്പിലൊക്കെ ഒരു സൈസ് ഉണ്ടാകുന്ന ഒരു ഇതില്ലേ, ഒരു പ്രാണി, അതൊന്നും കയറാതൊക്കെ ഇരിക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്നിട്ട് ഞാൻ ഇന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. എന്നിട്ട് ഞാൻ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഉറുമ്പിനെ തുരത്തുന്നത് ലൈവായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് പല്ലിയെ തുരത്താനാണെങ്കിലും ഈ ഒരു രീതിയിൽ എടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പഞ്ഞിയിലൊക്കെ മുക്കിയിട്ടൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്നൊരു പൗഡറാണ്. അപ്പോൾ ഏത് പൗഡറാണെങ്കിലും കുഴപ്പമില്ല. പൗഡർ ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ സവാളയുടെ തൊലിക്കൊരു ബാഡ് സ്മെല്ലാണ് അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ സ്പ്രേ ചെയ്യുമ്പം ചിലർക്കൊന്നും ഈ സവാളയുടെ മണം ഇഷ്ടമല്ല. അപ്പോൾ വീട്ടിൽ ആരെങ്കിലും കയറി വന്നാലും ഒരു സൈസ് സവാളയുടെ മണം വരാതിരിക്കാനും ഉറുമ്പിനെയൊക്കെ പെട്ടെന്ന് തുരത്താനും പറ്റിയ അടിപൊളിയാണ് പൗഡർ കേട്ടോ. പൗഡർ തന്നെ ഇട്ടാലും ഉറുമ്പ് പെട്ടെന്ന് ചത്തു പൊക്കോളും. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇട്ട് കൊടുക്കുക കഴിയുമ്പോൾ ഇപ്പം ഈ ഒരു വെള്ളത്തിൻ്റെ സൊല്യൂഷന് നല്ലൊരു മണമാണ് കേട്ടോ. ഇപ്പോൾ ഇത് സ്പ്രേ ചെയ്യണം, ബെഡ്റൂമിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് വെക്കുകയാണെങ്കിൽ തന്നെ എയർ ഫ്രഷ്നറോ ഒന്നും നമ്മുടെ റൂമിലൊന്നും വെക്കേണ്ട ഒരു കാര്യമില്ല, ഇത് മാത്രം മതി. അപ്പോൾ എല്ലാത്തിനും നല്ലതാണിത്. എന്നിട്ട് ഇതേ ഒരു സ്പ്രേ കുപ്പിയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കും. നല്ല എഫക്റ്റാണ് കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നതാണ് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടിയത്. പിന്നെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, എൻ്റെ ഫുഡിൽ ഞാൻ വെച്ചിരുന്ന ഫുഡിൽ ഫുള്ള് ഉറുമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉറുമ്പിനെ എൻ്റെ ഇതിലേക്ക് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇരുന്ന ഫുഡും എല്ലാ കാര്യങ്ങളും കറികളെല്ലാം സഹിതം ഉറുമ്പ് കയറിയായിരുന്നു കേട്ടോ. അത്രയ്ക്ക് തണുപ്പ് വരുമ്പം നമ്മുടെ തറയിൽ നിന്നൊക്കെ ഇങ്ങനെ ഉറുമ്പ് ഒരുപാട് വരും തണുപ്പായിട്ട്. അപ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ മഴക്കാലം ആയത് കാരണം നല്ല പോലെ ഉറുമ്പ് ഭയങ്കര ശല്യമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, പാത്രം ഫുള്ള് ഉറുമ്പ് കയറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇന്ന് സ്പ്രേ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല റിസൾട്ടാണ്, നല്ല എഫക്റ്റാണ് നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഞാൻ അതൊരു കുറച്ച് എടുത്തിട്ട് വേറൊരു പിന്നെ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, ചെറിയൊരു സ്പ്രേ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് സ്പ്രേ അടിച്ച് കാണിക്കാം. ഈ സൊല്യൂഷൻ ഇത്ര എഫക്റ്റ് കിട്ടുമെന്ന് ഓർത്തിട്ടേ ഇല്ല കേട്ടോ. നല്ലൊരു എഫക്റ്റാണ് കിട്ടുന്നത്. കണ്ടില്ലേ, കുറച്ചൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇത് കഴിഞ്ഞ് നിങ്ങളൊന്ന് കണ്ടു നോക്കും, ഇതിൻ്റെ റിസൾട്ട് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ പല്ലിനെ തുരത്തുന്ന ഒരുപാട് വീഡിയോകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അതുപോലെ നല്ല നല്ല കിടിലൻ സൂത്രങ്ങളൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടില്ലേ, ഉറുമ്പ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നല്ല വല്ല ഭിത്തി വഴിയാണ് ഉറുമ്പിങ്ങനെ കയറി വന്നുകൊണ്ടിരുന്നത്. ഇത് കണ്ടില്ലേ, ഫുഡിലെല്ലാം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും.
ഇപ്പം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ശേഷം ഞാനിത് കാണിക്കുക. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല എഫക്റ്റുള്ളൊരു സൊല്യൂഷനാണിതെന്ന്. ഇതിൻ്റെ വെളുത്തുള്ളിയുടെ മണവും അതുപോലെ തന്നെ സവാളയുടെ ഒക്കെ മണവും ഒന്നും ഇതിങ്ങൾക്ക് പിടിക്കത്തുമില്ല, ഇഷ്ടവുമല്ല. പല്ലികൾക്കും എലികൾക്കും ഒക്കെ വെക്കുവാണെങ്കിൽ പഞ്ഞിയിൽ വെച്ചിട്ട് ചിരട്ടയ്ക്കകത്തോ ചെറിയ പാത്രത്തിലോ ഒക്കെ മാറ്റി വെച്ചാൽ മതി. നല്ല പല്ലിയൊന്നും ആ വശത്തോട്ട് പോലും വരത്തില്ല കേട്ടോ. എന്നിട്ട് നമുക്കിത് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമുക്ക് ഇങ്ങനെ ഡെയിലി ഡെയിലി ഉണ്ടാക്കി എപ്പോഴും എപ്പോഴും ഉണ്ടാക്കാതെ നമുക്കിത് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഞാൻ ആ ഒറ്റ സ്പ്രേയിലൂടെ നിങ്ങൾ കണ്ടില്ലേ, ആ പാത്രത്തിലോട്ട് നോക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കണ്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.